കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും പ്രോമിസ് ഓഫ് the day എന്ന പ്രഭാത ബൈബിൾ ധ്യാനത്തിലേക്ക് സ്വാഗതം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം നമ്മോട് സംസാരിക്കുകയും തൻ്റെ ആലോചനകളാൽ ദൈവം നമ്മെ അത്ഭുതകരമായി വഴി നടത്തുകയും ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കൊരുമിച്ച് ധ്യാനിക്കുവാനായി ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയിരിക്കുന്നതായിട്ടുള്ള ചിന്താ വേദഭാഗം എബ്രായർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം. എബ്രായർ 3:14. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീർന്നിരിക്കുന്നുവല്ലോ. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊള്ളുന്ന ദൈവത്തിൻ്റെ മക്കൾ ക്രിസ്തു യേശുവിലൂടെ ലഭിക്കുന്നതായിട്ടുള്ള സകല അനുഗ്രഹങ്ങൾക്കും പങ്കാളികളായി തീരും എന്നാണ് ഈ വാക്യം നമുക്ക് നൽകുന്നതായിട്ടുള്ള ആലോചന. ഇന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സംഗതി, ഈ പലപ്പോഴും ആദ്യ വിശ്വാസ ജീവിതത്തിലേക്ക് വരുന്നതായ നാളുകളിൽ ഒരു വ്യക്തിക്കുണ്ടാകുന്നതായ വിശ്വാസം നാളുകൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ കാലങ്ങൾ പിൻചെല്ലുമ്പോൾ ആ വിശ്വാസം തണുത്തുറഞ്ഞതായ അനുഭവത്തിലേക്ക് എത്തിച്ചേരാറുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള സംഗതിയാണ്. ഓരോ ദിവസവും ഒരു വ്യക്തിയുടെ ആത്മീക ജീവിതത്തെ, വിശ്വാസ ജീവിതത്തെ ആത്മപരിശോധന ചെയ്ത് അതിൻ്റെ കുറവുകളെല്ലാം പരിഹരിച്ച് മുന്നേറുന്നില്ല എങ്കിൽ വിശ്വാസ ജീവിതത്തിൽ ഒരു വ്യക്തി പിന്മാറിപ്പോകാൻ സാധ്യതയുണ്ട്. കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 13-ാം അധ്യായം 5-ാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയുന്നത്, നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നുവോ എന്ന് നിങ്ങളെ തന്നെ പരിശോധിപ്പീൻ എന്നാണ്. യേശുവിൻ്റെ ശിഷ്യന്മാരൊരിക്കൽ യേശുവിനോട് പറഞ്ഞത്, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ചു തരണമേ. അനുദിന ജീവിതത്തിൽ വിശ്വാസ ജീവിതത്തെ സംബന്ധിച്ചുള്ള ഒരു ആത്മപരിശോധനയും അതോടൊപ്പം തന്നെ പുതുക്കവും നമുക്ക് ആവശ്യമാണ്. നമ്മുടെ വിശ്വാസം നമ്മൾ അവസാനത്തോളം പിടിച്ചുകൊള്ളുന്നില്ല എങ്കിൽ നമുക്ക് സംഭവിക്കാൻ സാധ്യതയുള്ള ചില അപകടങ്ങൾ ഇതിനകത്ത് പൗലോസ് അപ്പോസ്തലൻ പറയുന്നുണ്ട്. ഒന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് 3-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാതിരിക്കേണ്ടതിന് അവിശ്വാസമുള്ള ദുഷ്ടഹൃദയം നിങ്ങളിൽ ആർക്കും ഉണ്ടാകാതിരിപ്പാൻ നോക്കുവിൻ.
അപ്പോൾ ജീവനുള്ള ദൈവത്തെ, നമ്മുടെ വിശ്വാസം തണുത്തു പോകുമ്പോൾ ഒന്നാമത് സംഭവിക്കുന്നത് നമ്മൾ ആരാധിക്കുന്ന ജീവനുള്ള ദൈവത്തെ ത്യജിച്ച് കളയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുന്നതിനുള്ള കാരണം അവിടെ പറയുന്നു, നമ്മുടെ ഹൃദയം കഠിനപ്പെടുന്നു. വിശ്വാസം ചോർന്നു പോകുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം കഠിനപ്പെടും. അപ്പോൾ ദൈവത്തിൽ അവർക്ക് വിശ്വസിക്കാൻ കഴിയുകയില്ല എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ പ്രവർത്തികളെ സംശയിക്കുകയും അവിശ്വസിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ആരും പാപത്തിൻ്റെ ചതിയാൽ കഠിനപ്പെടാതിരിക്കേണ്ടതിന്. അപ്പോൾ പാപം നമ്മെ ചതിക്കും. ആ പാപത്തിൻ്റെ ചതിയിൽ വീണ് നമ്മൾ നശിച്ചു പോകാതിരിക്കണമെങ്കിൽ ആദ്യ വിശ്വാസം നമ്മൾ അവസാനത്തോളം പിടിച്ചുകൊള്ളേണ്ടത് ആവശ്യമാണ്. പാപം തൽക്കാലത്തേക്ക് നമുക്ക് നന്മയെന്ന് തോന്നും, സന്തോഷമെന്ന് തോന്നും, അതിനകത്ത് ഒരുപാട് നമുക്ക് രസകരമായി തോന്നുവാനായിട്ടിടയായിത്തീരും. നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ ആദ്യ പാപത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ അവിടെ ഹവ്വ ചെയ്യുന്നതായിട്ടുള്ള സംഗതി, ഹവ്വയെക്കുറിച്ച് പറയുന്നത്, ആ വൃക്ഷഫലം തിന്മാൻ കാൺമാൻ ഭംഗിയുള്ളതും ജ്ഞാനം പ്രാപിക്കാൻ കാമ്യവും എന്ന് സ്ത്രീ കണ്ടു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവളുടെ ജീവിതത്തിനകത്ത് ആ മോഹം ഗർഭം ധരിച്ചിട്ട് പാപത്തെ പെറുന്നതിന് കാരണമായി തീരുന്നു. ആ പാപം അവളെ ചതിക്കാൻ, നിത്യത നഷ്ടപ്പെട്ടു പോകുവാൻ, ദൈവത്തിൻ്റെ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുവാൻ ഇടയായിത്തീർന്നു. പാപത്തിൻ്റെ ചതി നമ്മെ നിത്യജീവനിൽ നിന്ന് അകറ്റിക്കളയുമെന്നുള്ളതാണ് പ്രത്യേകത. 3, പൗലോസ് അപ്പോസ്തലൻ ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് എൻ്റെ ഏറ്റവും ഒടുവിൽ, അതായത് 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഇങ്ങനെ അവിശ്വാസ നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല. 4-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം, അവൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങളിൽ ആർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അതായത് ഇസ്രായേൽ ജനത്തിന് വാഗ്ദത്ത നാട്ടിലേക്ക് പ്രവേശിക്കാനും ഒരു സ്വസ്ഥതയും ദൈവം അവർക്ക് വാഗ്ദാനം ചെയ്തു. എന്നാൽ അവർ അവിശ്വസിച്ചതുകൊണ്ട് ദൈവീക സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. ദൈവത്തിൻ്റെ മക്കളെ, നമുക്കെല്ലാവർക്കും ദൈവം ഒരു സ്വസ്ഥത വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. അതാർക്കാണ്? ആദ്യ വിശ്വാസം അവസാനത്തോളം പിടിച്ചുകൊള്ളുന്ന ദൈവത്തിൻ്റെ മക്കൾക്കാണ്. ഇന്ന് വിശ്വാസ ശോധനകളിലൂടെയും അതുപോലെ തന്നെ വിശ്വാസത്തിൻ്റെ ശോഷണത്തിലൂടെയും സഭ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ ജനം ഇന്ന് വിശ്വാസത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, പ്രിയ ദൈവത്തിൻ്റെ മക്കളെ, ദൈവം നമ്മെ നോക്കി പറയുകയാണ്, നമ്മുടെ വിശ്വാസത്തെ ത്യജിച്ച് കളയാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കണമെന്നാണ്.
അതിൻ്റെ അപകടങ്ങൾ ഇവിടെ പറയുന്നു. ജീവനുള്ള ദൈവത്തെ തള്ളിപ്പറയത്തക്കവണ്ണം നമ്മുടെ ഹൃദയം കഠിനപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പാപത്തിൻ്റെ ചതിയിൽ നമ്മൾ അകപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ട്. നമുക്കായിട്ട് ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യത നഷ്ടമായി കളയാൻ സാധ്യതയുണ്ട്. നമ്മുടെ വിശ്വാസത്തിൽ നമുക്ക് നിലനിൽക്കാം. വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതാം. അതിന് കർത്താവ് നമുക്ക് കൃപ നൽകുമാറാകട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഞങ്ങൾക്ക് വിശ്വാസത്തിൻ്റെ ഒരു മാതൃക വെച്ചിട്ട് പോയ ഞങ്ങളുടെ കർത്താവെ, അനേക പൂർവികർ കർത്താവ് വിശ്വാസത്തിന് വേണ്ടി നിലനിൽക്കുവാനിടയായി. ദൈവമേ, ഞങ്ങളും കർത്താവെ ആദ്യ വിശ്വാസവും സ്നേഹവും അവസാനത്തോളം പിടിച്ചുകൊണ്ട് കർത്താവിൻ്റെ സാക്ഷികളായി ജീവിക്കാൻ ദൈവം സഹായിക്കണേ. വിശ്വാസത്തിൽ നിന്ന് വീണുപോകാൻ ഞങ്ങളെ അനുവദിക്കരുതേ. പരിശുദ്ധാത്മാവേ, അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ ജനത്തിനു വേണ്ടി അവിടെ നൽകിയ ആലോചനകൾക്കായി സ്തോത്രം. അതവരുടെ ജീവിതത്തിൽ നന്മയായി തീരട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ ജയനച്ചൻ.